Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വിദ്യാഭ്യാസ സംബന്ധമായി വന്ന ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. 8, 9 ക്ലാസ്സുകളിലെ പരീക്ഷാക്രമവുമായി ബന്ധപ്പെട്ട് വന്ന മാറ്റങ്ങളും അതോടൊപ്പം തന്നെ കേരള PSC LDC നടത്തിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫെബ്രുവരിയിൽ നടത്താനിരുന്ന 8, 9 ക്ലാസ്സിലെ ചില പരീക്ഷകൾ മാർച്ചിലേക്ക് മാറ്റിയിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇത് സംബന്ധിച്ച് സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. അക്കാദമിക കലണ്ടറിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ക്ലാസ്സുകൾ പൂർത്തിയാകും മുമ്പ് പരീക്ഷ നടത്തുന്നതിൽ പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് പരീക്ഷകൾ മാർച്ചിലേക്ക് നിലവിൽ മാറ്റിയിട്ടുള്ളത്. ഫെബ്രുവരി 25 ഉച്ചയ്ക്ക് ശേഷം നടത്താൻ നിശ്ചയിച്ചിരുന്ന 9-ലെ ബയോളജി പരീക്ഷ മാർച്ച് 15-ന് രാവിലെ നടത്തുന്നതാണ്. 27-ന് ഉച്ചയ്ക്ക് നടത്താനിരുന്ന സാമൂഹ്യശാസ്ത്രം പരീക്ഷ മാർച്ച് 18-ാം തീയതി രാവിലെ ആക്കിയിട്ടുണ്ട്. ഫെബ്രുവരി 25 രാവിലെ നടത്താനിരുന്ന 8-ലെ ഹിന്ദിയും 9-ലെ ഒന്നാം ഭാഷ പേപ്പർ 2 പരീക്ഷയും മാർച്ച് 11-ലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതേ ദിവസം നടത്താനിരുന്ന 8-ലെ ഒന്നാം ഭാഷ പേപ്പർ 2 പരീക്ഷ മാർച്ച് 25-ലേക്കാണ് മാറ്റിയിട്ടുള്ളത്. ഫെബ്രുവരി 27-ന് നടത്താനിരുന്ന 8-ലെ കലാകായിക പ്രവൃത്തി പരിചയ പരീക്ഷ മാർച്ച് 27-ന് രാവിലെയാക്കി ക്രമീകരിച്ചിട്ടുണ്ട്. പ്രായോഗികത പരിശോധിച്ച് പുനഃക്രമീകരിക്കുമെന്നാണ് നിലവിൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഈ നിലവിലെ ഉത്തരവിലുള്ളത്. പരിഷ്കരിച്ച പാഠ്യപുസ്തകം പ്രകാരം അധ്യാപകർക്കുള്ള ക്ലസ്റ്റർ പരിശീലനം പോലുള്ള ഇത്തവണ നൽകിയിരുന്നില്ല. അതിനിടെയാണ് നിലവിൽ ഇത്തരത്തിലുള്ള പാഠം തീരും മുമ്പേ ഉള്ള പരീക്ഷ നടത്താനുള്ള ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഇതെല്ലാം ബന്ധിപ്പിച്ചാണ് നിലവിൽ പരീക്ഷാ തീയതിയിൽ പുനഃക്രമീകരണം നടത്തിയിട്ടുള്ളത്. അടുത്തത് LDC പരീക്ഷ എഴുതി നിയമനം കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സന്തോഷ വാർത്തയാണ്. വിവിധ വകുപ്പുകളിൽ LD clerk സാധ്യതാ ലിസ്റ്റിൽ PSC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിലവിൽ കാസർഗോഡ് ജില്ലയിലെ ലിസ്റ്റാണ് ആദ്യം പ്രസിദ്ധീകരിച്ചത്. മെയിൻ ലിസ്റ്റിൽ 344 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 364 പേരും ഭിന്നശേഷി ലിസ്റ്റിൽ 20 പേരുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. 728 പേരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കട്ട് ഓഫ് എന്ന് പറയുന്നത് 59.33 ആണ്. നിലവിൽ ഇതുമായി ബന്ധപ്പെടുത്തി മറ്റ് ജില്ലകളിലെ റാങ്ക് ലിസ്റ്റും ഉടൻ പ്രസിദ്ധീകരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരിലേക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.